ഹലോ ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കെല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ബ്യൂട്ടി ടിപ്സാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം. കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും അത് ചെയ്യാം. ഇതും തന്നെ ഇതൊരു നാച്ചുറലായിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് കിട്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഞാൻ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. ഓരോ ദിവസം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പുതിയ പുതിയ കൂട്ടുകാർ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും നന്ദി. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഒക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളെന്ന് കാണാൻ വേണ്ടി ഞാൻ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനലിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇത് സിമ്പിളായിട്ടുള്ളൊരു ടിപ്സാണ് കേട്ടോ, ബ്യൂട്ടി ടിപ്സ്. കാരണം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. കാരണം നമ്മുടെ വളപ്പിൽ തന്നെ ഉണ്ടാകുന്ന കറൂത്ത, അതുപോലെ തന്നെ പപ്പായ എന്നൊക്കെ പറയില്ലേ, കറുമൂസ എന്നൊക്കെ പറയും. പല സ്ഥലത്തും പല പേരാണ്. ഇവിടെ കറൂത്ത എന്ന് പറയും കേട്ടോ. ഈ കറൂത്ത നല്ല പഴുത്തതുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചൊരു അടിപൊളി ഐറ്റം ചെയ്യാം. അതാ ഞാനൊരു പപ്പായേൻ്റെ പഴുത്ത ഭാഗങ്ങൾ മൊത്തം എടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിൽ കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് തേനൊഴിച്ചു, പിന്നെ കുറച്ച് പഞ്ചസാരയും, പിന്നെ ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയോ കസ്തൂരി മഞ്ഞളോ എന്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. വീട്ടിലുള്ള എന്ത് സാധനം ചേർക്കാം. ഞാൻ വൈകുന്നേരത്താണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് നമ്മുടെ സുപ്രിയ ചാനലുണ്ട്, ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോൾ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, നമ്മുടെ മുഖത്തിന് തന്നെ ഒരു കുറച്ചൊക്കെ ഒരു മാറ്റം വരും. അപ്പം കാരണം നമ്മളിപ്പോൾ ഫേസ് ക്രീമോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ഫേഷ്യൽ ചെയ്യാനൊക്കെ പോകുമല്ലോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ലാന്ന് തോന്നുന്നു. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. പിന്നെ അങ്ങനെ പോണ ആൾക്കാർക്ക് അതൊരു ആവശ്യം തന്നെയാണ് കേട്ടോ. ഇത് നാച്ചുറലായിട്ട് വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക്, കാരണം എനിക്കൊക്കെ ഇത് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പറ്റും. കാരണം നമ്മുടെ കറുപ്പും വെളുപ്പൊന്നായിട്ടുള്ള വേർതിരിക്കുകയല്ല, നമുക്ക് ദൈവം തന്നതാണ് ഓരോ നിറങ്ങളും. അത് നമ്മൾ ജീവിതകാലം മുഴുവൻ കൊണ്ടു നടക്കണം. അതിനെ നമ്മൾ സൗന്ദര്യപൂർവ്വമാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ എടുത്ത് നോക്കണത്. ഇത് വൈകുന്നേരമായപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ള കസ്തൂരി മഞ്ഞൾ, ഇത് ഞാൻ പ്രസവ സമയത്ത് വീട്ടിൽ നിന്ന് എനിക്ക് മുഖസൗന്ദര്യം കൂടാൻ വേണ്ടിയിട്ട് തേക്കാനൊക്കെ വേണ്ടിയിട്ട് പ്രസവിച്ചെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് അമ്മ വാങ്ങി തന്നതായിരുന്നു. അപ്പോൾ അത് ഞാൻ തൊട്ടിട്ട് തന്നെ ഉണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ പുറത്തായിരുന്നു വലിച്ചെറിയാൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഐറ്റം കണ്ടപ്പോൾ മഞ്ഞപ്പൊടീനെക്കാട്ടിലും കൂടുതലായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞപ്പൊടി ആകുമ്പോൾ എന്തൊക്കെ ചേർക്കുകയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കസ്തൂരി മഞ്ഞൾ കുഴപ്പമില്ല, നല്ലതാണ് വിചാരിച്ചിട്ട് ആ പൊടിയാട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതും കറുത്ത നല്ല പഴുത്ത കറുത്ത, കേടന്നതാണെങ്കിലും കൊത്തിയതൊക്കെ ചാടൂലേ, അതാണെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഴപ്പമുണ്ടോ കിച്ചല്ല, എന്നാലും നല്ലതാണ് എടുത്തോളി, അതാവും നല്ലത്. അപ്പോൾ ഇതാ ഇതേപോലെ അങ്ങോട്ട് തേക്കുക. അതും അതിലേക്ക് പഞ്ചസാര ഇപ്പം ഇല്ലാത്ത പേരുണ്ടാവില്ലല്ലോ, കാരണം എല്ലാവരുടെ വീട്ടിലും പഞ്ചസാര ഉണ്ടാവും. പിന്നെ തേനയില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. തേന ഉള്ളതും കുറച്ചും കൂടി നല്ലതാണ്, കാരണം മുഖത്തിൻ്റെ ആ ഒരു ഇതിന്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ഈ കറുപ്പുണ്ടാവുമല്ലോ. എൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തും ഞാനേ നിറമില്ലാത്ത ആളാണ്. അപ്പോൾ പിന്നെ ഇത് കഴുത്തിൻ്റെ ഭാഗം കൂടി ഏറെക്കുറെ നിറമില്ലാണ്ട് വരുന്നൊരു ഏറെ കഴുത്തും മുഖവും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം ഇതാണ് കേട്ടോ. കഴുത്തിൻ്റെ ഒരു ഭാഗം മാത്രമായിട്ട് നല്ല കറുപ്പുള്ളതുണ്ടാവും അല്ലേ, നമ്മൾ മാല ഇട്ടിട്ടാണെങ്കിലും പല അത്. പക്ഷേങ്കിൽ നമ്മൾ നാച്ചുറലാണ്, നമ്മളെ ശരീരത്തിലുള്ള ഓരോ ഇതിൻ്റെ കാൽസ്യക്കുറവോ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ വരുന്നതാണിത്. അപ്പോൾ ദാ കഴുത്ത് ഭാഗത്തും ഇതും നന്നായിട്ട് പുരട്ടി കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ മുഖത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് നേരം നമ്മളിത് പിടിച്ച് ഒരു അരമണിക്കൂറോളം എത്രത്തോളം ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഒന്ന് വൃത്തിയാക്കേണ്ടത്. അരമണിക്കൂറോളം നമ്മളൊന്ന് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഉണങ്ങണ വരെ, ഇപ്പോൾ അരമണിക്കൂർ എപ്പോഴാണോ ഇത് ഉണങ്ങണമെന്ന് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം നമ്മൾ രാത്രിയൊക്കെ ആയിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. പിന്നെ രാവിലെയൊക്കെ പകൽ സമയത്തൊക്കെ ആണെങ്കിൽ ഈ ഒരു പരിപാടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വീട്ടിൽ കയറി ചെല്ലും വരുമ്പോഴാവും നമ്മൾ മറ്റേ പരിപാടിയൊക്കെ അല്ലേ. പല ആൾക്കാരും മറ്റേ ബ്യൂട്ടി പാർലറിലൊക്കെ പോവുകയെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ പോയി ഇരിക്കുകയാണ്, അതിനായിട്ട് പോവുകയാണ്. ഇത് നമ്മൾ നമ്മളെ വീട്ടിലത്തെ പണി കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഉള്ളൊരു സമയം കണ്ടെത്തിയിട്ടല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. വീട്ടിലാകുമ്പോൾ എല്ലാ ആൾക്കാരും വണ്ടി എന്താ ഇപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരുന്ന സമയത്ത് നമ്മളിവിടെ വല്ല മഞ്ഞളോ ഈ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആക്കി തേച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും. തെറ്റിദ്ധരിക്കുകയല്ല, ഓരോരു എന്താ മുഖം നന്നാക്കലോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണ പല ആൾക്കാരും ഉണ്ടാവും. ചുറ്റുപാടും നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേങ്കിൽ നമ്മൾക്ക് ഇത് രാത്രി സമയമാണ് ഏറ്റവും നല്ലത് തോന്നി ഞാൻ. അതുകൊണ്ട് ഞാൻ രാത്രി കേട്ടോ, എന്നെ സംബന്ധിച്ചോളം രാത്രിയാണ് നല്ലത്. കാരണം കുട്ടികളും ഒക്കെ ഉള്ള നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുട്ടികൾ പുറത്തേക്ക് ഓടുമ്പോൾ അവരെ നോക്കണം, ഒക്കെ ഇതാക്കലൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ ഒരു പരിപാടി നടക്കില്ല. അതുകൊണ്ട് ഞാൻ രാത്രി കേട്ടോ അത് ഉണ്ടാക്കിയത് തന്നെ. അത് അപ്പുറത്ത് ഞാൻ കറുത്ത് ഇങ്ങനെ കണ്ടപ്പോൾ ആ ചേച്ചി ഏതെങ്കിലും ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. കാരണം എന്നെ സംബന്ധിച്ചോളം എനിക്കിത് ഉപകാരമായിട്ടുണ്ട്. കാരണം കഴുത്തിലെ കറുപ്പും മുഖത്തിലെ തന്നെ മുഖത്തിലെ കറുപ്പായിട്ടല്ല, നമുക്ക് നമ്മുടെ കളറിന് എനിക്കിഷ്ടമാണ് കേട്ടോ. കറുപ്പെന്ന് പറയുന്നത് ഞാൻ വെറുപ്പല്ല. കാരണം നമുക്ക് കുറച്ചും കൂടി നമ്മൾ എന്താ മുഖത്തിനൊരു ഗ്ലേനെസ് കിട്ടാനെന്നൊക്കെ പറയില്ലേ, ഒരു ചർമ്മകാന്തി, അതിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചുറുക്കിൻ്റെ കട്ടയായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ, എൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയില്ലേ ആരാ പറഞ്ഞത് ഞാൻ ചുറുക്കില്ല എന്നല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എന്നെ കണ്ടാൽ തന്നെ അറിയാമല്ലോ നല്ല ചുറുക്കുണ്ടെന്ന്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് കേട്ടോ. അത് എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. വീട്ടമ്മമാർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കുക അത്. കാരണം ഈ ഒരു ശരീര ഭാഗത്തിലെ ഉള്ള നമ്മൾക്ക്, കാരണം മുഖമൊക്കെ എന്ന് പറയുന്നത് നമ്മൾ കാണിച്ചെടുക്കുന്ന ഭാഗമല്ലേ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഏറെ കറുപ്പ് നിൽക്കുമ്പോൾ അതിനായിട്ടൊരു മാർഗ്ഗം നമ്മൾ കണ്ടെത്തും.
ഒന്ന് വെളുപ്പിക്കുക എന്നുള്ളതല്ല, വെളുത്ത് പാറി പറക്കൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒന്ന് നമ്മുടെ മുഖത്തിനൊരു ഇതിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ.
ചില ആൾക്കാർ കണ്ടില്ലേ മുഖത്തൊക്കെ നല്ല നാച്ചുറലായിട്ടൊക്കെ ചെയ്യുമ്പോൾ അവരൊക്കെ ബ്യൂട്ടി പാർലർ ഇതിലൊക്കെ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചോളം അവിടെ നിന്ന് പോയി കായ് ചിലവാക്കി ചെയ്യാനുള്ളതിനോടും പറ്റില്ല. പിന്നെ കുറേ സാധനങ്ങൾ ഇപ്പോൾ എന്തൊക്കെ പൊടികൾ ഇട്ടിട്ടാണ് തേക്കണമെന്ന് അറിയില്ല. ഇതാകുമ്പോൾ കറൂത്ത പപ്പായ, അതായത് നമ്മളെ എന്താ പറയുക കറുമൂസ, ഇതൊന്നും കിട്ടാത്ത വീടുകളുണ്ടാവില്ലല്ലോ. ഇല്ലെങ്കിൽ അപ്പുറത്തെ തൊടിയിലെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കറുത്ത തരി പഴുത്ത തരുമെന്ന് പറയുമ്പോഴെങ്കിലും തരും, തരാതിരിക്കില്ല ആരും അല്ലേ, ഇപ്പോൾ ചുറ്റുപാടുള്ളവരൊക്കെ. അപ്പോൾ അതൊരു നല്ലൊരു ഇതാണ്. ഈ ഒരു ടിപ്സ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. കറുത്ത, കുറച്ച് പഞ്ചസാര, കുറച്ച് തേന്, പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയോ അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, അതും കൂടി ചേർക്കട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വാതിലടച്ചിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ശ്രീകുട്ടനോട് TV കണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ
ശ്രീകുട്ടൻ കയറി വന്നത് കേട്ടോ. ഈ ചിരിയും വന്ന് പെട്ടെന്ന്. ഞാനാണെങ്കിൽ ഫോണിൽ നോക്കിയിട്ടാണ് ഇത് തേക്കണത്. ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കാണ്, ഇതൊക്കെ പാറും പറഞ്ഞിട്ടേ. അപ്പോൾ ഇതാ ഞാൻ എന്തായാലും ഇത് കുറേശ്ശെ നോക്കി ട്രൈ ചെയ്തിട്ട് ഞാനൊന്ന് വെളുത്ത് പാറാൻ പോവുകയാണ്. വെളുത്ത് പാറല്ല, കുറച്ചെങ്കിലും ഒരു മുഖത്തിനൊരു ചൊറുക്ക് വെക്കാനുള്ളൊരു പ്ലാനിലാണ് ഇനി. അപ്പം നമ്മളെ സുപ്രിയ ചേച്ചീൻ്റെ ടിപ്സുകളൊക്കെ കുറേ ഉണ്ട് അവരുടെ ചാനലിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കിക്കൊണ്ട് കേട്ടോ, അടിപൊളിയാണ്. കാരണം വീട്ടമ്മമാർക്ക്, സാധാരണക്കാർക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു കിടിലൻ കിടുക്കാച്ചി ഐറ്റംസാണ് ചേച്ചി പറഞ്ഞു വിടുന്നത്. ചേച്ചീൻ്റെ വീഡിയോ, കുക്കിംഗ് വീഡിയോ ഒക്കെ കുറച്ചൊരു വ്യൂസൊക്കെ കുറവായിട്ട് നിന്നാലും ബ്യൂട്ടീൻ്റെ ഇത് കിട്ടുമ്പോൾ എല്ലാ ആൾക്കാരും കയറി കാണൽ തുടങ്ങി കേട്ടോ. കാരണം അത്രയും ഉപകാരമായതുകൊണ്ടാണ്. ഇത് ഞാൻ ഉണങ്ങിയതിന് ശേഷം ഒന്ന് കഴുകി കളഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, എൻ്റെ മുഖത്തിന് തന്നെ എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് കേട്ടോ നല്ലൊരു വൃത്തിയുണ്ടെന്ന്.
അപ്പം നമ്മുടെ മുഖത്തിനുള്ള മാറ്റമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഇതിട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഇതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൊച്ചു കൊച്ചു ടിപ്സൊക്കെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഏതായാലും സുപ്രിയ ചേച്ചിൻ്റെ ചാനലൊന്ന് കയറി കണ്ടു നോക്കും, അത് അടിപൊളിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം.